നമസ്കാരം. പുരാതന കാലം മുതലേ ഭാരതീയരുടെ മനസ്സിലുള്ള ചില വിശ്വാസ പ്രമാണങ്ങൾ അത് കേവലം വിശ്വാസങ്ങളാണ് എന്ന് വിശ്വസിക്കുന്നത് മണ്ടത്തരമാണ്. കാരണം ഇതിൽ പല വിശ്വാസങ്ങൾക്കും പിറകിൽ ശാസ്ത്രീയമായ അടിത്തറയുണ്ട് എന്ന് പിൽക്കാലത്ത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ശ്രീകൃഷ്ണൻ്റെ രാജധാനിയായിരുന്ന ദ്വാരകാപുരിയുമായി ബന്ധപ്പെട്ട വിശ്വാസം. ഇന്നും ഗുജറാത്തിൽ ദ്വാരകാപുരിയുണ്ട്. പക്ഷേ ഈ ദ്വാരകാപുരി പിന്നീട് നിർമ്മിക്കപ്പെട്ടതാണെന്നും ശ്രീകൃഷ്ണൻ്റെ രാജധാനിയായിരുന്ന ദ്വാരക നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടലെടുത്തു പോയതാണെന്നും ഇപ്പോഴും കടലിനടിയിൽ ആ ദ്വാരകയുണ്ട് എന്നും ഭാരതീയർ വിശ്വസിച്ചു പോന്നിരുന്നു. പക്ഷേ ഈ വിശ്വാസത്തിന് ശാസ്ത്രീയമായ പിന്തുണ കിട്ടിയത് പിൽക്കാലത്താണ്. സമുദ്ര അന്തർഭാഗത്തെ ഗവേഷകർ, ഖനന ഗവേഷകർ പിന്നീട് സമുദ്രാന്തർഭാഗത്ത് അറബിക്കടലിൻ്റെ തീരത്ത് വലിയ രീതിയിലുള്ള രാജധാനിയും അതുപോലെ തന്നെ അവിടുത്തെ നാഗരികതയുടെ അവശിഷ്ടങ്ങളും കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും പുരാതന ദ്വാരക രാജധാനിയുമെല്ലാം കണ്ടെടുത്തിരുന്നു. അതിനുശേഷമാണ് ഈ വിശ്വാസം അത് വെറുമൊരു വിശ്വാസമായിരുന്നില്ല എന്ന് ലോകം മനസ്സിലാക്കിയത്. ആ രീതിയിൽ ഇപ്പോഴും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ രാജധാനി കടലിനടിയിലുണ്ട്. പക്ഷേ അത് ഈ ശാസ്ത്രീയമായ പിന്തുണ ലഭിച്ചതിന് ശേഷവും നമ്മൾ പിന്നീട് ഏറെക്കാലം ചർച്ച ചെയ്തില്ല. നമ്മളിൽ എത്ര പേർക്ക് അക്കാര്യം ഇപ്പോഴും അറിയാം എന്നും സംശയമുണ്ട്. പക്ഷേ ഇന്ന് കടലിനടിയിലെ ദ്വാരകാ രാജധാനി, ശ്രീകൃഷ്ണൻ്റെ ദ്വാരകാ രാജധാനി ഭാരതത്തിൽ മാത്രമല്ല ലോകമെമ്പാടും ചർച്ചാ വിഷയമാവുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനമാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ദ്വിദിന സന്ദർശനത്തിൻ്റെ അവസാന ദിവസമാണിന്ന്. ഇന്ന് അദ്ദേഹത്തിന് ദേവ ഭൂമിയായ ദ്വാരകയിലും അതുപോലെ തന്നെ രാജ്കോട്ടിലും പൊതുപരിപാടികളുണ്ട്. അഞ്ച് എയിംസ്, പുതുതായി പണി കഴിപ്പിച്ച അഞ്ച് എയിംസുകളുടെ ഉദ്ഘാടനം, അല്ലെങ്കിൽ ഈ അഞ്ച് എയിംസുകളും ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രത്തിന് സമർപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഈ കടലിനടിയിലെ ദ്വാരകാപുരി സന്ദർശിക്കുക എന്നുള്ളത്. സ്കൂബ ഡൈവിംഗ് ടീമിനോടൊപ്പം അദ്ദേഹം അറബിക്കടലിൻ്റെ അടിത്തട്ടിലെത്തുകയും അവിടെയുള്ള ഈ പഴയ പുരാതനമായ ദ്വാരകാപുരി സന്ദർശിച്ച് മടങ്ങി വരികയും ചെയ്തിരിക്കുന്നു. അദ്ദേഹം കണ്ണൻ്റെ ഇഷ്ട സാധനമായ മയിൽപ്പീലിയുമായിട്ടാണ് അദ്ദേഹം കണ്ണനെ കാണാനായി കടലിനടിയിലേക്ക് പോയത്. അവിടെ ശ്രീകൃഷ്ണൻ്റെ രാജധാനി സന്ദർശിച്ച ശേഷം മടങ്ങി വരുന്ന അല്ലെങ്കിൽ രാജധാനി സന്ദർശിക്കുന്ന ചിത്രങ്ങളടക്കം അദ്ദേഹം ഇന്ന് എക്സിൽ പോസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഈ കടലിനടിയിലെ പുരാതന രാജധാനിയെക്കുറിച്ചും നാഗരികതയെക്കുറിച്ചുമെല്ലാം ലോകം വീണ്ടും ചർച്ച ചെയ്ത് തുടങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ചിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള സന്തോഷത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹം എഴുതിയ ആ വാക്കുകളുടെ അർത്ഥം. അതായത് പുരാതനമായ നഗരിയിൽ, ശ്രീകൃഷ്ണൻ്റെ രാജധാനിയിൽ, കടലിനടിയിലെ രാജധാനിയിൽ ആദ്യമായിട്ടാണ് സന്ദർശനം നടത്തി മടങ്ങി വരുന്നത്. അദ്ദേഹം അത് അതിൻ്റെ ഒരു വലിയ അത്ഭുതവും അതുപോലെ തന്നെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അനുഭൂതിയും ഒക്കെ അദ്ദേഹം അതിൽ കുറിച്ചിട്ടുണ്ട്. അതിൽ കുറിച്ചിരിക്കുന്നു എന്നതിനേക്കാൾ ഉപരിയായി പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങളിൽ ആ മുഖത്തുള്ള സന്തോഷം അതിൽ നിന്ന് വ്യക്തമാണ്. എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ഭാരതീയന് കടലിനടിയിലെ ഈ ശ്രീകൃഷ്ണൻ്റെ രാജധാനിയെന്ന്. ഈ കരയിൽ ഇപ്പോഴുള്ള ദ്വാരകാപുരിയേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ രാജധാനിയിൽ സന്ദർശിച്ചുവെന്നതിൻ്റെ സന്തോഷം അദ്ദേഹം പൗരന്മാരുമായി പങ്കുവച്ചിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം എക്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ വാക്കുകളും എക്സിൽ പങ്കുവച്ചിട്ടുള്ള ഈ ചിത്രങ്ങളും ലോകം മുഴുവൻ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ കുറേ വർഷങ്ങളുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്ന സ്ഥലങ്ങളെല്ലാം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ലോകം അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്ന് ഇന്ത്യയുടെ വികസനത്തിൽ നാഴികക്കല്ലായ ഏതാണ്ട് നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് അദ്ദേഹം നിർവഹിച്ചത്. അതോടൊപ്പം തന്നെയാണ് ഈ വാർത്തയും അദ്ദേഹം പങ്കുവച്ചത്. പക്ഷേ ലോകം ചർച്ച ചെയ്യുന്നത് ഇന്ന് ഏറ്റവും അധികം വൈറലായിക്കൊണ്ടിരിക്കുന്നതും ഈ പ്രധാനമന്ത്രിയുടെ കടലിനടിത്തട്ടിലെ ദ്വാരകാപുരി സന്ദർശിച്ച വാർത്തയാണ്. Web desk Tatwamayi News.